എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. കുടുംബശ്രീയാണ് വിളിച്ചിരിക്കുന്നത്. കുടുംബശ്രീയുടെ വയനാട് ജില്ലാ മിഷനിൽ വിവിധ ബ്ലോക്കുകളിലായി ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ്. കമ്പ്യൂട്ടറിൽ MS Word, MS Excel എന്നിവയാണ് അറിഞ്ഞിരിക്കേണ്ടത്. വനിതകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കുടുംബശ്രീ അംഗമോ കുടുംബാംഗമോ ഓക്സിലറി അംഗമോ ആയിരിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി 35 വയസ്സാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 15,000 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിൻ്റെയും വെയിറ്റേജിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപേക്ഷിക്കുന്ന ബ്ലോക്കിലെ സ്ഥിര താമസക്കാർ, തൊട്ടടുത്ത ബ്ലോക്കിൽ താമസിക്കുന്നവർ, ജില്ലയിൽ താമസിക്കുന്നവർ എന്നിവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. വയനാട് ജില്ലയിലേക്കാണ് ഒഴിവുകൾ. വനിതകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ബന്ധപ്പെട്ട മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. പോസ്റ്റലായോ ജില്ലാ മിഷനിൽ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്ന് നേരിട്ടോ അല്ലെങ്കിൽ കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ kudumbashree.org എന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതുമാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 20/12/2024 വൈകുന്നേരം 5 മണിയാണ്. ഭാഗികമായി പൂരിപ്പിച്ച അപേക്ഷകളും അവ്യക്തമായ അപേക്ഷകളും റിജക്റ്റ് ആകുന്നതുമാണ്. 200 രൂപയാണ് ഇതിൻ്റെ അപേക്ഷാ ഫീസായി വരുന്നത്. 200 രൂപയുടെ DD ആണ് എടുക്കേണ്ടത്. DD എടുക്കേണ്ട മേൽവിലാസം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, വയനാട് ജില്ല. 200 രൂപയുടെ DD അല്ലെങ്കിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുമാണ്. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും CDSൻ്റെ സാക്ഷ്യപത്രവും ഡിമാൻഡ് ഡ്രാഫ്റ്റും ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതില്ല. അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിൽ കുടുംബശ്രീ BC3 ഒഴിവിലേക്കുള്ള അപേക്ഷ എന്ന് കൃത്യമായി രേഖപ്പെടുത്തണം. അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, രണ്ടാം നില, Popular Building, opposite of Civil Station, Kalpetta North എന്ന മേൽവിലാസത്തിലേക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കുടുംബശ്രീ വയനാട് ജില്ലാ മിഷന് കീഴിൽ ജോലി നേടാൻ ഇതൊരു സുവർണ അവസരമാണ്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.